നമസ്കാരം. ജനാധിപത്യത്തിൽ ഏതു തരത്തിലുള്ള ശബ്ദങ്ങൾക്കും പ്രസക്തിയുണ്ട്. നിയമത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതാണെങ്കിൽ നമുക്ക് വിയോജിപ്പുണ്ടെങ്കിലും അതിനെ നമ്മൾ അംഗീകരിക്കണം. നക്സലൈറ്റ് പ്രസ്ഥാനങ്ങൾ മനുഷ്യരുടെ ജീവനെടുക്കുന്നത് കൊണ്ട് മാത്രമാണ് എതിർക്കപ്പെടേണ്ടത്, അല്ലാതെ അവരുടെ ആശയത്തിൻ്റെ പേരിലല്ല. അതുകൊണ്ട് തന്നെ CPM പോലെ നാട് ഭരിക്കുന്ന ഒരു പാർട്ടിയെ നിരോധിക്കണം എന്നാവശ്യപ്പെടുന്നത് യുക്തിഭദ്രമല്ല, ജനാധിപത്യത്തിന് ഭൂഷണവുമല്ല. പക്ഷേ രാജ്യത്തിൻ്റെ സുസ്ഥിരതയ്ക്കെതിരെ, രാജ്യത്തെ പൗരന്മാരുടെ ജീവസുരക്ഷയ്ക്കെതിരെ അവർ പ്രവർത്തിച്ചാൽ അവരെ നിരോധിക്കുന്നതിൽ എന്താണ് കുഴപ്പം? ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ഭീകര പ്രസ്ഥാനമായി CPM മാറിക്കഴിഞ്ഞിരിക്കണം. ആശയപരമായി അവരെടുക്കുന്ന നിലപാട് നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണ്. അവർ പാർലമെന്ററി ജനാധിപത്യത്തെ അംഗീകരിക്കുന്നില്ല. അവർ ലക്ഷ്യം വയ്ക്കുന്നത് ജനാധിപത്യമില്ലാത്ത, തെരഞ്ഞെടുപ്പില്ലാത്ത, ഭരണഘടനയ്ക്ക് അതീതമായ ഒരു തൊഴിലാളി വർഗ സ്വേച്ഛാധിപത്യ ഭരണ സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തെ എതിർക്കുന്ന, ഭരണഘടനയെ അംഗീകരിക്കാത്ത ഒരാശയത്തെ അനുകൂലിക്കേണ്ട കാര്യമില്ല. അതിനുവേണ്ടി അവർ ആരെയും കൊല്ലും. TP ചന്ദ്രശേഖരനെ മാത്രമല്ല, രാഷ്ട്രീയ എതിരാളികളെ വെട്ടിക്കൊലപ്പെടുത്തുന്ന കാര്യത്തിൽ അവർ ഒരു കാലത്തും ഒരു മയവും കാട്ടിയിട്ടില്ല. ഇക്കാരണത്താലും അവർ നിരോധിക്കപ്പെടുന്നതിനെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. ഭരണഘടനയെ അവർക്ക് വിശ്വാസമില്ല, അംഗീകരിക്കില്ല എന്ന് ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിയായിരിക്കുന്ന സജി ചെറിയാൻ പരസ്യമായി പ്രസംഗിച്ചതാണ്. ഇന്ത്യയിൽ നിന്ന് ബ്രിട്ടീഷുകാർ പോയി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് CPM അംഗീകരിച്ചത് ഒരു 10-20 വർഷം മുമ്പാണ്. അങ്ങനെ ജനാധിപത്യത്തിന്റെ എല്ലാ പ്രക്രിയകളെയും തള്ളിപ്പറയുന്ന ഈ പാർട്ടി ഈ ജനാധിപത്യത്തിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അടവ് തന്ത്രം എന്ന നിലയിൽ ഈ നാട് ഭരിക്കുമ്പോഴും എത്ര ക്രൂരമായും നികൃഷ്ടമായും നിയമവിരുദ്ധമായുമാണ് അവർ പെരുമാറുന്നത്. കോടതികളുടെ ഉത്തരവ് പോലും അവർക്ക് ബാധകമല്ല. കോടതികൾ പലതവണ അവരുടെ ധാർഷ്ട്യത്തിനെതിരെ, അഹങ്കാരത്തിനെതിരെ, തിന്മയ്ക്കെതിരെ, സ്വജനപക്ഷപാതത്തിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. കോടതി എത്രയോ തവണ വഴിയിലുള്ള പതാകകൾ നീക്കം ചെയ്യാൻ പറഞ്ഞു. എത്രയോ മനുഷ്യരുടെ ജീവൻ എടുക്കുന്നതാണ് ഈ പതാകകൾ. PWയുടെ റോഡിൽ സുരക്ഷയ്ക്ക് വിഘാതമായി ഇരുവശത്തും എത്രയോ കൊടിമരങ്ങളുണ്ട്, എല്ലാ പാർട്ടികളുമുണ്ട്. എത്രയോ ഹോർഡിങ്സുകൾ കാഴ്ച നഷ്ടപ്പെടുത്തിക്കൊണ്ടുണ്ട്. ഇതൊക്കെ നീക്കം ചെയ്യാൻ എത്രയോ തവണ ഹൈക്കോടതി ഉത്തരവിട്ടു. എന്നെങ്കിലും ചെയ്തിട്ടുണ്ടോ? റോഡ് കിഴിച്ച് അവർ സമ്മേളനത്തിന് പതാക ഉയർത്തി വെക്കും. മനുഷ്യന്റെ ജീവൻ എടുക്കുന്ന അപകടങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം ഇത്തരം രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിമരങ്ങളും ഹോർഡിങ്സുകളും ഒക്കെ. ഇതൊന്നും നീക്കം ചെയ്യാൻ ഇവർക്ക് മനസ്സില്ല. കോടതി പറഞ്ഞാൽ പോലും അവർ ചെയ്യില്ല. കാരണം അവരുടെ കോടതിയും അവരുടെ നിയമ സംവിധാനങ്ങളും ഒക്കെ അവർ തന്നെയാണ്. നിരപരാധികളായ മനുഷ്യരെ കള്ളക്കേസിൽ കുടുക്കി എത്രമാത്രം ഇവർ പീഡിപ്പിക്കുന്നു. ഒരു ദയയും ഒരു മര്യാദയും ഇല്ലാത്ത കൂട്ടരായി ഇവർ മാറിയിരിക്കുകയാണ്. ഇവരുടെ നിരന്തരമായ ജനവിരുദ്ധ, നിയമവിരുദ്ധ, ഭരണഘടനാ വിരുദ്ധ, ജനാധിപത്യ വിരുദ്ധ പ്രക്രിയകളുടെ ഒടുവിലത്തെ രണ്ടുദാഹരണങ്ങൾ ഈ ദിവസങ്ങളിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നു. രണ്ടും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് തലസ്ഥാന നഗരിയിലാണ്. തിരുവനന്തപുരത്തെ വഞ്ചിയൂർ കോടതി സമുച്ചയം നമുക്കൊക്കെ അറിയാം. കേരളത്തിലെ ഏറ്റവും വലിയ കോടതി സമുച്ചയമാണ് വഞ്ചിയൂരിലേത്.
ധാരാളം വക്കീലന്മാരുണ്ട്, ധാരാളം ഓഫീസുകളുണ്ട്, വളരെ ഇടുങ്ങിയ സൗകര്യങ്ങൾ കുറഞ്ഞ വഴിയാണ് വഞ്ചിയൂരിലുള്ളത്. ഈ വഞ്ചിയൂരിൽ CPM Palayam area സമ്മേളനം നടക്കുകയാണ്. ഏരിയ സമ്മേളനം നടത്താൻ കാശ് കൊടുത്ത് ഹാൾ എടുക്കാൻ അവർക്ക് താല്പര്യമില്ല. ഹാൾ എടുത്താൽ ഹാളിൽ വരുന്നവർ മാത്രമേ കാണൂ. അതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന മനുഷ്യരൊക്കെ അറിയണം. മൈക്ക് കെട്ടി വിളിച്ചു പറയുമ്പോൾ പരിസരത്തുള്ളവരൊക്കെ കാണും. അങ്ങനെ ഈ പാർട്ടി കൊള്ളാം, ഈ പാർട്ടിക്ക് ഇത്രയും ആളുകളുണ്ട്, ഇവരെ എല്ലാവർക്കും പേടിയാണെന്ന് തോന്നലുണ്ടാക്കും. അതുകൊണ്ട് അവർ ഏരിയ സമ്മേളനത്തിന് വേണ്ടി ചെയ്തത് വഞ്ചിയൂരിലെ പ്രധാനപ്പെട്ട വഴി, അതായത് വഞ്ചിയൂർ കോടതി വളപ്പ് മുതൽ ഉപ്പുലാമൂട് പാലം വരെയുള്ള പ്രധാനപ്പെട്ട വഴി മുഴുവൻ അടച്ച് നടു റോഡിൽ അവർ പന്തൽ കെട്ടി, സമ്മേളന വേദി കെട്ടി. എന്നിട്ട് സമ്മേളനം തുടങ്ങുന്നത് വരെ ഒരു വശത്തുകൂടി ആളെ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തിവിട്ടുകൊണ്ടിരുന്നു. അടിമുടി ഗതാഗതം സ്തംഭിച്ചു. വർക്കിംഗ് ഡേ ആണ്. നാനാഭാഗത്തുനിന്നും കുട്ടികളടക്കമുള്ളവർ സ്കൂളിൽ പോകാൻ വിഷമിച്ചു. മാതാപിതാക്കൾ കുട്ടികളുമായി വന്ന് വെള്ളം കുടിച്ചു പോയി, സമയത്ത് ചെല്ലാൻ പറ്റിയില്ല. ആംബുലൻസുകൾ കുടുങ്ങിപ്പോയി, ബസ്സുകൾ അതിലെ പോവാതായി. എന്ന് മാത്രമല്ല, വൈകുന്നേരമായപ്പോൾ അതും അടച്ചു. സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് ആ ഹാളും അടച്ചു. എന്നിട്ട് ആ വഴി മുഴുവൻ സഖാക്കൾക്ക് ഈ പ്രസംഗങ്ങൾ കേൾക്കാൻ ഒരവസരമൊരുക്കി കൊടുത്തു. നമ്മുടെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ അടക്കമുള്ളവർ, മന്ത്രിയായിരുന്നു ഓർക്കണം, ഗോവിന്ദൻ അടക്കമുള്ളവർ അവിടെ വന്ന് പ്രസംഗിച്ചിട്ട് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ഒടുവിൽ KPSCയുടെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന പഴയ നാടകമുണ്ടല്ലോ, ആ നാടകവും അവതരിപ്പിച്ചു. ഇപ്പോഴും അവർക്ക് മുമ്പിൽ പറയാനുള്ളത് അന്ന് തോപ്പിൽ ഭാസി എഴുതിയ KPSCയുടെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയതിലെ ആവേശം മാത്രം, അതിനപ്പുറത്തേക്ക് വളർന്നിട്ടില്ല. അങ്ങനെ ഒരു ദിവസം മുഴുവൻ ലക്ഷക്കണക്കിന് മനുഷ്യരെ അവർ ബുദ്ധിമുട്ടിപ്പിച്ചു. അനുമതി കൊടുക്കാൻ കഴിയില്ല. റോഡരികിൽ ഹാള് കെട്ടാൻ ആർക്ക് അനുമതി കൊടുക്കാൻ പറ്റും? അനുമതി ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ആർക്ക് കൊടുക്കാൻ കഴിയും? PWD അനുമതി വേണം, നഗരസഭയുടെ അനുമതി വേണം, ജില്ലാ ഭരണകൂടത്തിന് അനുമതി വേണം. അനുമതിയില്ല. ഞങ്ങൾ അന്വേഷിച്ചു, ജില്ലാ ഭരണകൂടം അനുമതി കൊടുത്തിട്ടില്ല, നഗരസഭ അനുമതി കൊടുത്തിട്ടില്ല, PWD അനുമതി കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ കൊടുക്കാൻ കഴിയില്ല. കാരണം റോഡ് ഗതാഗതം സ്തംഭിപ്പിച്ചുകൊണ്ട് ഒരു പരിപാടി നടത്താൻ അനുമതി കൊടുക്കാൻ കഴിയില്ല. എന്നിട്ട് വഞ്ചിയൂർ പോലീസ് എന്ത് ചെയ്തെന്നറിയാമോ? ഈ ഗതാഗത നിയന്ത്രണം ഏറ്റെടുത്തു. അതായത് വാഹനങ്ങളുടെ വഴി തിരിച്ചുവിടാൻ ഇരുവശത്തും പോലീസിനെ ഏർപ്പെടുത്തി. നിയമവിരുദ്ധമായി ഒരു പൊതു റോഡ് അടച്ചു കെട്ടി അവിടെ ഈ സമ്മേളനം നടത്തിയപ്പോൾ അതിനോട് സഹകരിച്ചുകൊണ്ട് പോലീസ് തന്നെ ഗതാഗത നിയന്ത്രണം ഏറ്റെടുത്ത് വഴി തിരിച്ചുവിട്ടു. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് ബഹളമായപ്പോൾ പേരിന് വേണ്ടി കണ്ടാലറിയാവുന്ന 500 പേർക്കെതിരെ കേസുമെടുത്തു. ആലോചിച്ചു നോക്കിയേ, സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞുകൊണ്ട്, ഒരു മനുഷ്യന്റെ അവകാശങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ട്, കോടതി വിധികൾ പലതുണ്ടായിട്ടും അതിനെയൊക്കെ കാറ്റിപ്പറത്തിക്കൊണ്ട് CPM സമ്മേളനം നടത്തിയിരിക്കുന്നു. പേരിന് വേണ്ടി കേസെടുത്തു. കേസെടുക്കുന്ന പിണറായിയുടെ പോലീസ്, കേസ് അന്വേഷിക്കേണ്ടത് അവരെ. ആരാണ് നിയമവിരുദ്ധ ലംഘനം ചെയ്ത്? പിണറായിയുടെ പാർട്ടിക്കാരെ. എന്തു സംഭവിക്കും? കേസ് നമ്മൾ പോലും അറിയാതെ എഴുതി തള്ളും. ഇപ്പോൾ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കേസെടുത്ത് അത്രമേ ഉള്ളൂ. അതിനേക്കാൾ കഷ്ടമാണ് തിരുവനന്തപുരത്ത് പാളയത്ത് തന്നെയുള്ള പതിറ്റാണ്ടുകൾ പഴക്കമുള്ള യൂണിവേഴ്സിറ്റി കോളേജിൽ സംഭവിച്ചത്. university college നമുക്കറിയാം, SFIയുടെ കിരാത ഭരണത്തിന് കീഴിലാണ് കഴിഞ്ഞ കുറെ കാലമായി. യൂണിവേഴ്സിറ്റി കോളേജിലെ SFI എന്ന് വെച്ചാൽ ഇപ്പോൾ തന്നെ കമ്മ്യൂണിസം നിലവിലായിരിക്കുന്നു, സ്വേച്ഛാധിപത്യം നിലവിലായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന കൂട്ടർ മാത്രം ചുമതലയേൽക്കുന്ന ഒരു സംവിധാനമാണ്. അവിടെ മറ്റൊരു വിദ്യാർത്ഥി സംഘടനയ്ക്കും അനുമതിയില്ല.
SFI മാത്രമേ പ്രവർത്തിക്കാവൂ. SFIക്കാണ് യൂണിയൻ, SFI ആണ് മത്സരം. ആരെങ്കിലും മത്സരിച്ചാൽ അവന്റെ കാര്യം കഴിഞ്ഞു. അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് ആർക്കും അറിയില്ല. സെക്രട്ടേറിയറ്റ് തൊട്ടടുത്താണ്. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിന്റെ എല്ലാ സംവിധാനങ്ങളുടെയും സഹായം അവർക്കുണ്ട്. അവിടെ ഒരു ഇടിമുറി ഉണ്ടായിരുന്നു. അതായത് എതിർക്കുന്നവരെ മുഴുവൻ കൊണ്ടുപോയി മുറിയിലിട്ട് ഇടിക്കാൻ പറ്റുന്ന ഇടിമുറി. ഈ ഇടിമുറി തൽക്കാലത്തേക്ക് പൂട്ടിയത് അവിടെ കത്തിക്കുത്ത് നടന്നപ്പോഴാണ്. ആ കത്തിക്കുത്തിനെ തുടർന്ന് പൂട്ടിയ ഇടിമുറി പിന്നീട് യൂണിയൻ ഓഫീസ് എന്ന പേരിൽ തിരിച്ചു വരുന്നു. ഈ യൂണിയൻ ഓഫീസ് ഇടിമുറിയായി മാറുന്നു. എല്ലാവരെയും അവിടെ ഇടിച്ചിടിക്കുന്നു. നമ്മൾ കേൾക്കും ഇടിക്കുന്നത് എതിരാളികളെയാണെന്നല്ല, അവിടെ എതിരാളികളില്ല. അവിടെ KSUം ASFും ABVP ഒക്കെ പ്രവർത്തിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഈ കത്തിക്കുത്ത് സമയത്ത് അവർ ചില ശ്രമങ്ങളൊക്കെ നടത്തി, പക്ഷെ ഒന്നും നടന്നില്ല. അവിടെ വരുന്നവരൊക്കെ SFI അല്ലാതെ ആരും ആവാൻ പാടില്ല. അവിടെ ഇടികൊള്ളുന്നവരിൽ ഭൂരിഭാഗവും SFIക്കാരെ, കാരണം അല്ലാത്തവരില്ല. അല്ലാത്തവർ മര്യാദയ്ക്ക് ക്ലാസ്സും കഴിഞ്ഞ് പോകത്തേ ഉള്ളൂ. ഇവിടെ SFI പ്രവർത്തകന്, നാട്ടിലെ DYFI നേതാവാണ്, ഇവിടെ SFI unit അംഗമാണ്, ഭിന്നശേഷിക്കാരനാണ്, മുഹമ്മദ് അനസ് എന്നാണ് പേര്. ഈ ഭിന്നശേഷിക്കാരനായ മുഹമ്മദ് അനസിനെ ഇവിടുത്തെ SFI നേതൃത്വം പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. അവരുടെ ഏറ്റവും വലിയ ആനന്ദം എന്ന് പറയുന്നത് കുട്ടികളെ പീഡിപ്പിക്കുന്നത്, റാഗിങ് നടത്തുന്നത്. അവരെ കൊണ്ട് എന്ത് വൃത്തികേടും കാട്ടും. കുട്ടികൾ ചെയ്തില്ലെങ്കിൽ അവരെ ഇടിമുറി കൊണ്ട് ഇടിക്കും. റാഗിങ് നിരോധിച്ചിരിക്കുന്ന നാടാണിതെന്ന് ഓർക്കണം. അപ്പോൾ ഈ മുഹമ്മദ് അനസിനോട് ഒരു കൊടിമരത്തിൽ കയറാൻ പറഞ്ഞു. അവന് വയ്യ, ഭിന്നശേഷിക്കാരനാണ്, അവൻ സാധ്യമല്ല എന്ന് പറയുന്നു. ഇതോടെ ഇവൻ നോട്ടപ്പുള്ളിയാവുന്നു. ഇവനെ ഇടിക്കാൻ തീരുമാനിക്കുന്നു. ഇവനെ ഇടിച്ചു ആദ്യം. ഇവൻ അവന്റെ നാട്ടിലെ പാർട്ടി ബന്ധം ഉപയോഗിച്ചു, പാർട്ടിക്കാർ ഇടപെട്ടു. അതുകൊണ്ട് ഇവനെ ഇടിക്കാൻ തുടങ്ങുമ്പോഴൊക്കെ ഇടിയുടെ ശക്തി കുറഞ്ഞുപോയി. പാർട്ടിക്കാർ വിളിച്ച് സ്വാധീനിച്ചത് ഇവരുടെ ഈഗോയെ ഹർട്ട് ചെയ്തു. SFIയുടെ യൂണിറ്റ് പ്രസിഡന്റ് അമൽ ചന്ദാണ്. അദ്ദേഹം അടക്കമുള്ളവരുടെ ഈഗോയെ ഹർട്ട് ചെയ്തു. നാട്ടിൽ പാർട്ടിക്കാരനായിട്ട് ഞങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ലേ? ഇതാണ് അവരുടെ വല്ലാതെ ഹർട്ട് ചെയ്തത്. മാത്രമല്ല, ഇടിക്കൂട്ടത്തിൽ ഒരാളുടെ പിതാവ് SI ആണ് എന്നുള്ള റിപ്പോർട്ടുമുണ്ട്. സ്ഥലം SIയുമാണ്. എന്നാലും ഭിന്നശേഷിക്കാരനെ മുഹമ്മദ് അനസിനെ അതിക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നു. അവന്റെ കാല് ചവിട്ടി ഒടിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. അവന്റെ കാലിൽ ചവിട്ടിയിരിക്കുന്നു, വയ്യാത്ത കാലിൽ ചവിട്ടിയിരിക്കുന്നു. ഇതാണ് SFIയുടെ കിരാത ഭരണം. അവൻ പരാതി കൊടുത്തിട്ട് ഒന്നും അനങ്ങുന്നില്ല. ജാമ്യമില്ലാ വകുപ്പനുസരിച്ച് കേസെടുത്ത് പോലീസ് ഒഴിഞ്ഞു. പക്ഷെ പോലീസ് കോളേജിൽ പോലും വരുന്നില്ല. അവരവിടെ ഉണ്ട്, ഒളിവിലാണെന്ന് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. തൊടില്ല. ഇതൊന്നും ഈ ബഹളം കഴിയുമ്പോൾ ആരും അറിയില്ല, തീർന്നു പോകും. അല്ലെങ്കിൽ പഴുതുണ്ടാക്കും. ഇപ്പോൾ വയനാട്ടിലെ വെറ്റിനറി കോളേജിൽ അതിക്രൂരമായി വിചാരണ നടത്തിക്കൊന്ന സിദ്ധാർത്ഥിന്റെ അവസ്ഥ എന്താണ്? സിദ്ധാർത്ഥിന്റെ വീട്ടുകാർ നിയമ പോരാട്ടം നടത്തി മുമ്പോട്ട് പോകുന്നുണ്ട്. പക്ഷെ പോലീസ് എല്ലാ പഴുതുകളും ഉപയോഗിച്ചുകൊണ്ടാണ് എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുത്തത്. അതുകൊണ്ട് ഹൈക്കോടതി ഇവർക്കെതിരെയുള്ള ചാർജ് റദ്ദ് ചെയ്ത് കുട്ടികളെ ഡീബാർ ചെയ്യേണ്ട, അവർ പഠിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നു. കോടതിയെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കോടതിയുടെ മുമ്പിൽ എത്തുന്നത് അവർ പരിശോധിക്കുന്ന തെളിവുകളാണ്. എല്ലാ പഴുതുകളും ഉപയോഗിച്ചുകൊണ്ടാണ് കേസെടുക്കുന്നത്. ജീവൻ നഷ്ടപ്പെട്ട സിദ്ധാർത്ഥിന് പോയി, അതിനുവേണ്ടി പിറകെ നടന്ന അപ്പനും അമ്മയ്ക്കും സമയം പോയി, അല്ലാതെ ഒരു ഗുണവും ഉണ്ടാവില്ല. ഇവിടെ നീതി ലഭ്യമല്ല. ഈ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുമ്പോൾ നീതി ലഭിക്കില്ല, ആർക്കും നീതി ലഭിക്കില്ല. ഇവിടെ കേസെടുക്കുന്നതും പീഡിപ്പിക്കപ്പെടുന്നതും നമുക്ക് നിരപരാധികളാണ്. പ്രതികൾ എവിടെയും രക്ഷപ്പെടും. കാരണം ഈ പ്രതികളുടെ പിന്നിൽ സർക്കാരിന്റെ സംവിധാനം മുഴുവൻ ഉണ്ടാവും. ലഹരി കച്ചവടത്തിന് ഇടനിലക്കാരായി DYFIയും SFI മാറിയിരിക്കുന്നു, ഇടിവീരന്മാരായി. അതുകൊണ്ട് തന്നെയാണ് അവർ ഇടിച്ച് ആനന്ദം കണ്ടെത്തുന്നത്. ലഹരിക്ക് അടിമപ്പെടുമ്പോൾ വിചിത്രമായ ആനന്ദമാണ് മനുഷ്യന് വേണ്ടത്. അതൊക്കെ ചെയ്യുന്ന ആൾക്കാരെ മാറിയിരിക്കുന്നു. സർക്കാർ സംവിധാനങ്ങൾ അവർക്കൊപ്പം നിൽക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, ഈ പ്രസ്ഥാനം പൂട്ടിക്കെട്ടുന്നതാണ് നല്ലത്, ഇത് നിരോധിക്കുന്നതാണ് നല്ലത്. ഈ നാടിന്റെ സുരക്ഷ ഒരുക്കാൻ, ഈ നാട് അല്പമെങ്കിലും മുമ്പോട്ട് പോവാൻ ഭീകര പ്രസ്ഥാനമായി മാറിയിരിക്കുന്ന CPM നിരോധിക്കണം എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. ഞാൻ എല്ലാത്തരം നിരോധനങ്ങൾക്കും എതിർ നിൽക്കുന്ന ആളാണ്. പക്ഷെ നിരന്തരമായി ഇങ്ങനെ നമ്മുടെ സ്വസ്ഥത കെടുത്തുന്ന, നമ്മുടെ ജനാധിപത്യത്തെ തല്ലിക്കെടുത്തുന്ന, ഭീകര പ്രസ്ഥാനത്തെ പോലും തോൽപ്പിക്കുന്ന തരത്തിൽ ജനാധിപത്യ വിരുദ്ധമായി മാറിയിരിക്കുന്ന പ്രസ്ഥാനം നിരോധിക്കുന്നത് തന്നെയാണ് ഉചിതം.